തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. സ്വർണപ്പാളികൾ ദ്വാരപാലക ശില്പങ്ങളിൽ പുനഃസ്ഥാപിച്ചു. ഇന്ന് വൈകിട്ടോടെയാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദങ്ങൾക്കിടെയാണ് മാസപൂജയ്ക്കായി ശബരിമല നട തുറന്നത്. Devaswom board president P S Prashanth അടക്കമുള്ളവർ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്ക് ശേഷം ചെന്നൈയിൽ നിന്നും എത്തിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിച്ചു. സാധാരണയായി അഞ്ചു മണിക്ക് തുറക്കുന്ന നട ഇന്ന് നാലു മണിക്ക് തന്നെ തുറന്നു. സ്വർണ്ണപ്പാളികൾ ഘടിപ്പിക്കുന്നതിനായാണ് നട നേരത്തെ തുറന്നത്. നട തുറന്ന ശേഷം സ്വർണ്ണപ്പാളികൾ ശബരിമല ശ്രീകോവിലിന്റെ മുന്നിൽ ഇരുവശങ്ങളിലുമായുള്ള ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിച്ചു. ആദ്യം വലതുവശത്തെ ശില്പത്തിലാണ് പാളികൾ ഉറപ്പിച്ചത്. ഇതിനുശേഷം ഇടതുവശത്തെ ദ്വാരപാലക ശില്പത്തിലും സ്വർണ്ണപ്പാളികൾ ഘടിപ്പിച്ചു. സ്വർണ്ണം പൂശിയ സ്വർണ്ണപ്പാളികളാണ് പുനഃസ്ഥാപിച്ചത്. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉച്ചയൂണിന് കഴിക്കാൻ തൈര് ചോദിച്ച് പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ ജീവനക്കാർ എത്തിയത് വാർത്തയായി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണെങ്കിൽ തൈര് നൽകില്ലെന്ന് ക്യാമ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ചച്ചൂസ് ബേക്കറി ഉടമ പറഞ്ഞതാണ് കൗതുകമായത്. ഇത്ര വലിയ തട്ടിപ്പുകാരന് കൊടുക്കാൻ തൈര് നൽകില്ല എന്നാണ് ജീവനക്കാരി പോലീസിനോട് വിശദമാക്കിയത്. റാന്നി കോടതിയിൽ നിന്ന് ഉച്ചയ്ക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് പി ഓഫീസിലെത്തിച്ചത്. മെസ്സിൽ നിന്നുള്ള ജീവനക്കാർ എത്തി തൈര് ആവശ്യപ്പെട്ടപ്പോൾ പതിവ് പോലെ നാലഞ്ച് പാക്കറ്റുമായി എത്തിയ കടയുടമ ബീനയോട് ഒരു കവർ മതിയെന്ന് പറഞ്ഞപ്പോഴാണ് യുവതി ആർക്കാണെന്ന് തിരക്കിയത്. തൈര് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പേര് കേട്ടതോടെ കടയിൽ ബീനയുടെ വിധം മാറി. ദൈവത്തിന്റെ മുതൽ കട്ടവർക്ക് തൈര് കൊടുക്കേണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ ബീനയും സമാന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ശബരിമല കവർച്ച പുറത്തു വന്ന ശേഷം ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കേസിൽ പ്രതികളായവർക്കെതിരെ ഉയരുന്നുണ്ട്.